കല്യാശ്ശേരി ബ്ലോക്കിലെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി.
Icy Moon Ice Cream, a Janata Charitable Society product.
Kalliasseri ബ്ലോക്കിലെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രമായ മാടായി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. എട്ട് പഞ്ചായത്തുകളിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് വാർഡുകളിലായി നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളാണ് വിതരണം ചെയ്തത്. പോളിംഗ് ഓഫീസർ, ഉദ്യോഗസ്ഥർ എന്നിവർക്ക് അനുവദിച്ച സാധനങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്ന കാഴ്ചയാണ് രാവിലെ മുതൽ ഇവിടെ കാണാൻ കഴിഞ്ഞത്. ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ കേന്ദ്രം സന്ദർശിച്ചു. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ വാക്കുകളിലേക്ക്.
ഇതിപ്പോ മൂന്ന് മൂന്ന് നാലാമത്തെ എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ആദ്യമായിട്ടാണ് ലേഡീസ് മാത്രമായിട്ടുള്ളത്. അപ്പൊ നന്നായി ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ഉദയമാടം.
അതേ മാഡം, പാടിയില് യു പി സ്കൂള്.
പാടി സ്കൂൾ അല്ലേ?
ആ.
അല്ല, ക- കഴിഞ്ഞ പിന്നെ നാലഞ്ച് ഇലക്ഷനുകളിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ വളരെ സുതാര്യമായിട്ട്, വളരെ നന്നായിട്ടും വളരെ ലളിതമായിട്ടെല്ലാം കാര്യങ്ങൾ ഇതുവരെയുള്ളതെല്ലാം ചെയ്തു. പെട്ടെന്ന് തന്നെ പിന്നെ റൂട്ടിലേക്ക് പോകാനുള്ള സംവിധാനങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
വളരെ നല്ല സമീപനമാണ്, വളരെ നല്ല പിന്നെ സംവിധാനമായിട്ടാണ് തോന്നിയത്.
ഡ്യൂട്ടി ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥരെയും കാത്ത് പോളിംഗ് ടീം കാത്തു നിൽക്കുകയാണ്.
ഒന്നുമില്ല, നമ്മൾ അടിപൊളിയായി ഇലക്ഷൻ നടത്തും. വിജയകരമായി പൂർത്തിയാക്കി വരണമെന്ന് ആഗ്രഹിക്കുന്നു.
ഏ?
വിജയകരമായി തന്നെ പൂർത്തിയാക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
എത്തിയവർക്കെല്ലാം ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. നാളെ വൈകിട്ട് ഏഴ് മണിയോടെ പോളിംഗ് സാമഗ്രികൾ ഇവിടെ തിരിച്ചേൽപ്പിക്കേണ്ടതുമുണ്ട്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.